Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 ഏപ്രിൽ മാസം മുതൽ പാചകത്തിന് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർക്ക് പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ എത്തിയിരിക്കുന്നു. പാചകവാതക വിലയിലെ മാറ്റങ്ങളും ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് പോലുള്ള മറ്റ് അറിയിപ്പുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. രാജ്യത്ത് ഏപ്രിൽ മാസം മുതലുള്ള പാചകവാതക വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് 30 രൂപ വാണിജ്യ സിലിണ്ടറുകൾക്ക് കുറച്ചിട്ടുണ്ട്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന 14.2 കിലോഗ്രാമിന്റെ ഗാർഹിക സിലിണ്ടറുകൾക്ക് വിലയിൽ മാറ്റമില്ല. കഴിഞ്ഞ മാസം 100 രൂപ കുറച്ചതിനെ തുടർന്ന് ഇപ്പോൾ 820 രൂപയാണ് വീടുകളിലേക്കുള്ള ഗ്യാസ് സിലിണ്ടറിന്റെ വില. വിവിധ ജില്ലകളിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ബോട്ടിലിംഗ് യൂണിറ്റുകളിൽ നിന്നുള്ള ദൂരത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകും. വാണിജ്യ സിലിണ്ടറുകൾക്ക് 30 രൂപ കുറച്ചതോടെ 19 കിലോയുടെ സിലിണ്ടറിന്റെ വില കൊച്ചിയിൽ 1775 രൂപയാണ്. ഗ്യാസ് ഏജൻസിയിൽ നിന്നും വീടുകളിലേക്കുള്ള ദൂരം 5 കിലോമീറ്ററിനുള്ളിലാണെങ്കിൽ ഡെലിവറി ചാർജ് ഇല്ല എന്ന കാര്യം മനസ്സിലാക്കണം. പല സാധാരണക്കാരും അനാവശ്യമായി 50 രൂപ വരെ ഒന്നും രണ്ടും കിലോമീറ്ററിനുള്ളിൽ പോലും നൽകുന്നുണ്ട്. 5 കിലോമീറ്റർ വരെയുള്ള ഡെലിവറി ചാർജും ഏജൻസി കമ്മീഷനുമൊക്കെ ചേർന്ന തുകയാണ് നിങ്ങൾ സിലിണ്ടറിനായി അടക്കുന്നത്. 5 കിലോമീറ്ററിന് മുകളിലേക്കാണ് എക്സ്ട്രാ ആയി ഡെലിവറി ചാർജ് വരുന്നത്. അതും വെറും 20 രൂപ മാത്രമാണ് 10 കിലോമീറ്റർ വരെയുള്ള ചാർജ്. അതിനു മുകളിലുള്ളതിന് സ്ലാബ് അടിസ്ഥാനത്തിൽ ചെറിയ വർധന ഉണ്ടാകും. അത് എത്രയാണെന്ന് ഏജൻസി ഓഫീസിൽ പ്രദർശിപ്പിച്ചിരിക്കണമെന്നും ഉണ്ട്. മറ്റൊരു പ്രധാന അറിയിപ്പ്, ഗ്യാസ് കണക്ഷൻ ഉള്ളവർ നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഓഫീസിലെത്തി നിങ്ങളുടെ ഗ്യാസ് കണക്ഷൻ ബുക്കും ആധാറുമായി ലിങ്ക് ചെയ്തുകൊണ്ട് ഇകെവൈസി നടപടി പൂർത്തീകരിക്കണം. നിങ്ങളുടെ കൈവിരൽ ഗ്യാസ് ഏജൻസിയിലുള്ള ബയോമെട്രിക് ഡിവൈസിൽ അമർത്തിയാണ് ഗ്യാസ് കണക്ഷൻ കെവൈസി മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. നിങ്ങളുടെ പേരിലെടുത്ത ഗ്യാസ് കണക്ഷൻ നിങ്ങൾ തന്നെയാണോ ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് ഈ നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ ഗ്യാസ് ഏജൻസികളിലും ഇതിപ്പോൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഭാരത് ഗ്യാസ് ഏജൻസികളിലാണ് ഇത് തുടങ്ങിയതെങ്കിലും ഇപ്പോൾ ഇന്ത്യൻ ഗ്യാസ്, HP gas എന്നിവിടങ്ങളിലും മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ബയോമെട്രിക് സംവിധാനം ഉള്ള ഏജൻസികളിലാണ് ഇപ്പോൾ ഇത് ആരംഭിച്ചിരിക്കുന്നത്. അതില്ലാത്തിടങ്ങളിൽ ആരംഭിച്ചിട്ടില്ല. അതിനാൽ നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഓഫീസുകളിൽ വിളിച്ച് അന്വേഷിച്ച ശേഷം പോവുക. പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ഗ്യാസ് കണക്ഷനും ആധാറുമൊക്കെ ബന്ധിപ്പിക്കണമെന്ന് മെസ്സേജുകൾ വ്യാപകമായി എത്തിയതിനെ തുടർന്ന് ഗ്യാസ് ഏജൻസികളിൽ വലിയ തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും അറിയിപ്പ് എത്തിയതിനെ തുടർന്ന് ആളുകൾ ഗ്യാസ് ഏജൻസികളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ലാസ്റ്റ് ഡേറ്റ് മാർച്ച് 31 എന്ന് വന്നത് ശരിയല്ലെന്നും അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുമാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തിരക്കുകൂട്ടി ആരും പോകേണ്ടതില്ല. സാവധാനം തന്നെ ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കിയാൽ മതിയാകും. ഗ്യാസ് കണക്ഷൻ ബുക്ക് ആരുടെ പേരിലാണോ അയാൾ ആധാർ കാർഡുമായിട്ട് ഗ്യാസ് ഏജൻസിയിൽ എത്തിയതിനു ശേഷം ബയോമെട്രിക് ഉപകരണത്തിൽ വിരൽ പതിപ്പിച്ച ശേഷമാണ് ആധാർ കാർഡ് ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിക്കേണ്ടത്. അതേസമയം ഈയടുത്ത് പുതിയ കണക്ഷൻ എടുത്തവർ ആധാർ കാർഡ് നൽകിയാണ് ഗ്യാസ് കണക്ഷൻ എടുക്കുന്നത് എന്നതിനാൽ ഇക്കാര്യം ചെയ്യേണ്ടതില്ലെന്നാണ് ഗ്യാസ് ഏജൻസികളിൽ ചിലത് അറിയിച്ചിരിക്കുന്നത്. പഴയ കണക്ഷൻ ഉള്ളവരാണ് മുഖ്യമായും ഇക്കാര്യം ചെയ്യേണ്ടത്. വിദേശത്തുള്ള ആളുടെ പേരിലാണ് ഇപ്പോൾ ഗ്യാസ് കണക്ഷൻ ഉള്ളതെങ്കിൽ വീട്ടിലെ മറ്റ് ഏതെങ്കിലും അംഗത്തിന്റെ പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ മാറ്റി ഇക്കാര്യം ചെയ്യണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഗ്യാസ് കണക്ഷൻ ആധാറുമായി ബന്ധിപ്പിക്കുന്നതിന് ആരുടെ പേരിലേക്കാണോ ഗ്യാസ് കണക്ഷൻ മാറ്റുന്നത് അവരുടെ Aadhaar card, bank account passbook, രണ്ട് പേരുടെയും പേരിലുള്ള റേഷൻ കാർഡ് എന്നിവ കയ്യിൽ കരുതുകയും ചെയ്യേണ്ടതാണ്. മറ്റൊരറിയിപ്പ്, ഉജ്ജ്വല യോജന സ്കീമിൽ ഉൾപ്പെട്ടവർക്ക് ഒരു സിലിണ്ടറിന് 300 രൂപ സബ്സിഡി ലഭിക്കുന്നുണ്ട്. ഒരു വർഷത്തിൽ 12 സിലിണ്ടറിനാണ് സബ്സിഡി ലഭിക്കുക. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ സിലിണ്ടറുകളുടെ സബ്സിഡി നിങ്ങൾ 12 സിലിണ്ടർ എടുത്തില്ല, 8 സിലിണ്ടറേ എടുത്തിട്ടുള്ളൂ എങ്കിലും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കാലാവധി കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തെ ബാക്കി സിലിണ്ടറുകൾ ഏപ്രിൽ മാസം മുതൽ ലഭിക്കില്ല. ഇനി ഏപ്രിൽ മാസം മുതൽ അടുത്ത മാർച്ച് വരെ പരമാവധി 12 സിലിണ്ടറുകൾക്കായിരിക്കും സബ്സിഡി ലഭിക്കുക എന്ന കാര്യം ശ്രദ്ധിക്കുക. 2024 ഏപ്രിൽ മാസം മുതൽ 2025 മാർച്ച് വരെയുള്ള കാലാവധിക്കുള്ളിൽ 12 സിലിണ്ടറും എടുക്കുന്നവർക്ക് മാത്രമേ മുഴുവൻ സബ്സിഡി തുകയും, അതായത് 3600 രൂപയും അക്കൗണ്ടുകളിലേക്ക് എത്തുകയുള്ളൂ. നിങ്ങൾ 6 സിലിണ്ടറേ എടുക്കുന്നുള്ളൂ എങ്കിൽ 1800 രൂപ മാത്രമേ സബ്സിഡിയായി ലഭിക്കുകയുള്ളൂ. ഉജ്ജ്വല യോജന സ്കീമിലുള്ളവർ ഇപ്പോൾ സിലിണ്ടർ ബുക്ക് ചെയ്യുമ്പോൾ 820 രൂപയും നൽകണം. എന്നാൽ അതിൽ 300 രൂപ സബ്സിഡിയായി അവരുടെ അക്കൗണ്ടിലേക്ക് തിരികെ എത്തും. അങ്ങനെ ഫലത്തിൽ 520 രൂപ മാത്രമേ അവർക്ക് ആവുകയുള്ളൂ. പാവപ്പെട്ട BPL വിഭാഗക്കാർക്കുള്ള ഈ സ്കീമിൽ പുതിയതായി അപേക്ഷിക്കുന്നതിന് വിശദ വിവരങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഗ്യാസ് ഏജൻസിയിൽ അന്വേഷിക്കുക. ഒരു കണക്ഷനുള്ള വീടുകളിൽ വീണ്ടും ഈ സ്കീം പ്രകാരം കണക്ഷൻ കിട്ടില്ല. നിലവിലെ കണക്ഷൻ ഈ സ്കീമിലേക്ക് മാറ്റുവാനും സാധിക്കില്ല. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.